എല്ലാവരും കാത്തിരുന്ന electoral bond details Election Commission of ഇന്ത്യയുടെ വെബ്സൈറ്റിൽ വന്നു. ഞാൻ വിചാരിച്ചു വല്ല ആകാശവും ഇന്ന് ഇടിഞ്ഞ് താഴെ വീഴുമായിരിക്കും. ഒന്നും വീണില്ല. മാത്രമല്ല, പത്രങ്ങളുടെ പ്രധാന ഹെഡ്ലൈനായിട്ട് വരണ്ടേ, അത് വന്നില്ല. ഫ്രണ്ട് പേജിൽ വന്നിട്ടുണ്ട്, പക്ഷേ പ്രധാന ഹെഡ്ലൈൻ ആയിട്ട് വന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ബോണ്ടുകാരൻ നമ്മളുടെ സാന്റിയാഗോ മാർട്ടിനാണ്. അങ്ങേരുടെ രണ്ട് കമ്പനി, ആ കമ്പനിയുടെ പേരൊക്കെ പത്രത്തിലൊക്കെ വന്നു. എനിക്ക് ഈ നീളം കൂടിയ ഇവരുടെ പേരൊന്നും എനിക്ക് എൻ്റെ ഓർമ്മയിൽ നിൽക്കുകയില്ല, അത് അപ്രസക്തമാണ്. പക്ഷേ ഇത് വാർത്ത ചെറുതായി പോകാൻ കാരണം ആൾ സാന്റിയാഗോ മാർട്ടിൻ ആയതുകൊണ്ടാണ്. സാന്റിയാഗോ മാർട്ടിനാണ് ഏറ്റവും അധികം ബോണ്ട് ഇഷ്യൂ ചെയ്തത് എന്നറിഞ്ഞാൽ അതിൻ്റെ ക്ഷീണം വരാൻ പോകുന്നത് നമ്മുടെ ചേട്ടനാണ്. ആർക്ക്? പിണറായി വിജയൻ. CPM-നാണല്ലോ സാന്റിയാഗോ മാർട്ടിനുമായിട്ട് ഏർപ്പാട്. അപ്പം നമ്മുടെ കേരളത്തിലെ പത്രങ്ങളും ചാനലുകളും ഒക്കെ നോക്കിയപ്പോൾ ഇവിടെ ഇത് വല്ലാത്ത പാരയായല്ലോ, വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെ. കാര്യം CPIM ബോണ്ടൊന്നും മേടിച്ചിട്ടില്ല, പക്ഷേ ബോണ്ട് ഇഷ്യൂ ചെയ്തതിൽ നമ്പർ 1 CPM-കാരനാണ്, അഥവാ അവരുടെ സ്വന്തക്കാരനാണ്. സ്വന്തക്കാരനല്ല എന്നറിയിക്കാനായിട്ട് തോമസ് ഐസക്കിനെതിരെ സിക്കിമിൽ ഒരു FIR ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സാന്റിയാഗോ മാർട്ടിൻ്റെ പരാതിയിൽ തോമസ് ഐസക്കിനെതിരെ FIR. അതവിടെ ഏതെങ്കിലും കാങ് ക്യുങ് എന്ന് പറഞ്ഞിട്ടൊരു പോലീസ് സ്റ്റേഷനിൽ അവിടെ കിടപ്പുണ്ടാകും ആ FIR. അത് കാണിച്ചിട്ടാണ് സാന്റിയാഗോ മാർട്ടിൻ ഞങ്ങളുടെ ആളല്ല എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഈ ഇലക്ട്രൽ ബോണ്ട് അല്ലാതെ രാഷ്ട്രീയ കക്ഷികൾക്ക് കാശുണ്ടാക്കാൻ തെരഞ്ഞെടുപ്പിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. മൂന്ന് വഴികളാണ് തെരഞ്ഞെടുപ്പിൽ കാശുണ്ടാക്കാൻ. ഒന്ന്, ഇലക്ട്രൽ ബോണ്ട്. രണ്ട്, ഒരു ബോണ്ടും കീണ്ടും ഒന്നുമില്ലാതെ ചുമ്മാ കാശ് മേടിക്കുക. മൂന്ന്, കൂപ്പൺ രസീത് ഒക്കെ കൊടുത്ത് കാശ് മേടിക്കുക. ഈ മൂന്ന് വഴിയും ഇപ്പോഴും ഓപ്പണാണ്. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുമ്പോൾ അതുകൊണ്ട് മാത്രമേ പാർട്ടിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ഇലക്ട്രൽ ബോണ്ട് ഇല്ലാതെയും നിങ്ങൾക്ക് കാശ് മേടിക്കാം, രസീത് കൊടുക്കാതെയും കാശ് മേടിക്കാം, ഇലക്ഷൻ കമ്മീഷനിൽ കണക്ക് കൊടുക്കാം. ദേ ഞാൻ അജ്ഞാത അൺനോൺ സോഴ്സിൽ നിന്ന് ഇത്ര രൂപ മേടിച്ചു എന്ന് പറഞ്ഞാൽ പറഞ്ഞതാണ്. നോൺ സോഴ്സിൽ നിന്ന് രസീത് കൊടുത്ത് കൂപ്പൺ അടിച്ചൊക്കെ വാങ്ങുന്ന ആ കാശ് അത് വളരെ കുറവായിരിക്കും. ഏതായാലും ഇതൊക്കെ ഈ മൂന്ന് വഴിയിലും നിങ്ങൾക്ക് കാശുണ്ടാക്കാം. ഇതിൽ മൂന്നാമത്തെ വഴിയാണ് ഇലക്ട്രൽ ബോണ്ട്. ഇതുണ്ടാവാൻ കാര്യം എന്താ? കള്ളപ്പണം ഒന്ന് കുറയ്ക്കുക.
നോക്ക്, ഞാൻ തിരഞ്ഞെടുപ്പിന് കാശ് മേടിക്കുന്നു, ഒരാളുടെ നിന്ന് 10 ലക്ഷം രൂപ ക്യാഷായിട്ട് മേടിക്കുന്നു, രസീതുമില്ല, ഒരു വാഴയ്ക്കായുമില്ല, ഇത് കള്ളപ്പണമാണ്. അപ്പോൾ ഇലക്ട്രൽ ബോണ്ട് വന്നു കഴിഞ്ഞപ്പോൾ പണ്ടാരടങ്ങാനായിട്ട് ഞാൻ 10 ലക്ഷം രൂപയുടെ ബോണ്ട് മേടിച്ചാൽ മതിയല്ലോ. ഈ പാർട്ടി ബാങ്കിൽ കാശടച്ചിട്ട് ബോണ്ട് എനിക്ക് തരും, ആ ബോണ്ടും കൊണ്ട് ഞാൻ പോയിട്ട് ഞാൻ കാശ് മേടിക്കും. ഇതാണ് ഇലക്ട്രൽ ബോണ്ട്. അപ്പോൾ എന്തായി, കാശിന് കണക്കുണ്ട്, പക്ഷേ മോഹൻദാസിന് കിട്ടിയത് എവിടെ നിന്നാണ് എന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അത് SBIക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇതായിരുന്നു സിസ്റ്റം. അപ്പോൾ എല്ലാവരും കൂടെ വലിയ വാശി പിടിച്ചു, ഓ മോഹൻദാസിന് 10 ലക്ഷം രൂപ കൊടുത്തത് ആരാണെന്ന് അറിയണം. ഇത് വലിയ നിർബന്ധമായി. അങ്ങനെയാണ് ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തുവിടാൻ തീരുമാനിച്ചത്. പുറത്ത് വിട്ടു കഴിഞ്ഞപ്പോഴോ കാശ് കൊടുത്ത ആളുമുണ്ട്, കാശുമുണ്ട്, ഞാനും ഉണ്ട്. പക്ഷേ അയാളാണ് എനിക്ക് തന്നത് എന്ന് ബന്ധിപ്പിക്കാനായിട്ട് ഒരു നൂലില്ല. ഇത് നേരത്തെ SBI പറഞ്ഞു, ഇത് ഞങ്ങൾ ബന്ധിപ്പിക്കണമെങ്കിൽ ഒരു 3 മാസം സമയം വേണം, ഇതിന് ഇന്ന ആളിട്ട കാശ് ഇന്ന ആൾക്കാണ് പോയിരിക്കുന്നത് എന്ന് പറഞ്ഞ് കണ്ടുപിടിക്കാം, അതിന് സമയമെടുക്കും. പറ്റില്ല, ഇപ്പം തന്നെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ദൈവമേ, സുപ്രീം കോടതി നെഞ്ചത്തടിക്കുന്നു, നിലവിളിക്കുന്നു, കൊന്നുകളയിടാ ഞാൻ സകലവനെ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ച് SBI പേടിച്ചു. SBI പറഞ്ഞ് ഞങ്ങളുടെ കയ്യിലുള്ളതെല്ലാം കൂടെ അങ്ങ് തന്നേക്കാം, എന്താണെന്ന് വെച്ചാൽ ചെയ്തു. അവർ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തു. ഇലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റിൽ വിട്ടു. 10,000 പേരുകളുമുണ്ട്, കുറേ തുകയുമുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുടെ പേരുമുണ്ട്. ഇതെന്ത് ചെയ്യും? പട്ടിക്ക് പുതിയ തേങ്ങ കിട്ടിയ പോലെയായി. അതിൻ്റെ കൂടെയാണ് ഈ സാന്റിയാഗോ മാർട്ടിൻ്റെ വരവ്. ഇതും കൂടെ ആയി കഴിഞ്ഞപ്പോൾ നമ്മുടെ മീഡിയ മാനേജ്മെൻറ്റൊക്കെ തകർന്നുപോയി. അവർക്കിത് പറയാൻ കൊള്ളാമോ, ഈ ചേട്ടനാണ് ഏറ്റവും അധികം ബോണ്ട് ഇഷ്യൂ ചെയ്തിട്ടുള്ളതെന്ന് പറയാൻ പറ്റില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്വന്തക്കാരനായ പിണറായി വിജയൻ്റെ നേർക്കാണ് ഇത് ചെന്ന് കൊള്ളുന്നത്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? കേരളത്തിലെ മീഡിയ പിണറായി വിജയനെ അറ്റാക്ക് ചെയ്യുകയൊക്കെ ചെയ്യും, പക്ഷേ ഒരു പരിധിയിലപ്പുറം അറ്റാക്ക് ചെയ്യില്ല. അവരുടെ സ്വന്തക്കാരനാണ്. ഈ സ്വന്തക്കാരൻ നമ്മുടെ അച്ഛൻ നമ്മുടെ ചെവിക്കൊക്കെ പിടിക്കുന്ന പോലെയാണ് പിണറായി വിജയൻ ഇറങ്ങിപ്പോടാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് ഉണ്ടാകുന്ന ഫീലിംഗ് അത്രയേ ഉള്ളൂ. അവർ പുറത്തിറങ്ങിയിട്ട് പറയും, ചേട്ടനിന്ന് ഇച്ചിരി ദേഷ്യത്തിലാ, കുറച്ച് കഴിഞ്ഞ് നോക്കാം, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സംഗതി. നിങ്ങൾ വിചാരിക്കും നാട്ടിൽ മാധ്യമ സ്വാതന്ത്ര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ ക്യാമ്പയിൻ ഒന്നും ചെയ്യില്ല. അതൊക്കെ മോദിക്കെതിരെയാണ്. മോദി ഇവരെ ഒട്ടും ഇറക്കി വിട്ടിട്ടുമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, കയറി ചെന്നിട്ട് വേണ്ടേ ഇറക്കി വിടാൻ. പുള്ളി ഇതുങ്ങളെ നാലയൽവക്കത്ത് അടുപ്പിക്കുകയില്ല. ഈ ചരക്കിനെയൊക്കെ വിമാനത്തിൽ നിറച്ച് കൊണ്ടുപോകുന്നൊരു കാലം ഉണ്ടായിരുന്നു മൻമോഹൻ സിംഗിൻ്റെ. ആ കാലം പോയി. മോദി വന്നതിന് ശേഷം ദൂരദർശനിലേതോ രണ്ടെണ്ണത്തെയോ മറ്റേ പുള്ളി കൊണ്ടുപോകും, അതിനപ്പുറത്തേക്ക് ഒരുത്തനെയും പുള്ളി കൊണ്ടുപോരും. നിൻ്റെ ഒന്നും മോശം എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് ആ കറന്നൊരു നടക്കുന്നത്. ഏതായാലും സാന്റിയാഗോ മാർട്ടിൻ വന്നതോടെ ഇവർ സൈലൻ്റായി. അപ്പോൾ സാന്റിയാഗോ മാർട്ടിൻ അങ്ങനെ നിൽക്കുന്നു. ഇതുകൂടാതെ നമ്മുടെ ഇയാളുടെ അളിയൻ, രാഹുൽ ഗാന്ധിയുടെ അളിയനില്ലേ, റോബർട്ട് വാദ്ര, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ്, ഇയാളുടെയാണ് ഈ DLF commercial developers limited. DLF Haryana മുതൽ കന്യാകുമാരി വരെ ഫ്ലാറ്റും കെട്ടിടവും ഒക്കെ ഉണ്ടാക്കി വിൽക്കുന്ന വലിയ സംരംഭകരാണ്. സംരംഭം എന്നാണല്ലോ അതിനെ വിളിക്കുന്നത്. സംരംഭം ചിക്കലി അടിക്കാനുള്ളതാണ്. കണ്ടവൻ്റെ ഭൂമി വെട്ടിപ്പിടിച്ചും പിടിച്ചും ഒക്കെയാണ് DLFൻ്റെ വളർച്ച. എന്ത് വാങ്ങിക്കോട്ടെ, DLF എണ്ണിയാൽ തീരാത്ത ബോണ്ടുകളാണ് കൊടുത്തിരിക്കുന്നത്. 1 2 3 2 5 3 8 1 9, എൻ്റെ ദൈവമേ, വാലെ വാലെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് DLF. ഇനി അതുപോട്ടെ, അടുത്ത ഒരു കക്ഷിയുണ്ട്, അത് MRF ആണ്. MRF ലിസ്റ്റിലുണ്ട് എന്ന് മനോരമ എഴുതിയില്ല, മാതൃഭൂമി എഴുതി. അപ്പം മനസ്സിലായല്ലോ കാര്യം എന്താണ്. MRF ഉണ്ട്. MRF പക്ഷേ എൻ്റെ ഒരു നോട്ടത്തിൽ വലിയ തുകയൊന്നും ചെയ്തിട്ടില്ല. 1 ലക്ഷം രൂപയുടെ ഒരു ബോണ്ട്, 10 ലക്ഷം രൂപയുടെ ഒരു ബോണ്ട്, 1 ലക്ഷം രൂപയുടെ ഒരു 4 ബോണ്ട് വേറെ, ഇത്രയേ കാണുന്നുള്ളൂ. ഇതേ 10-700 750 പേജുണ്ട് കേട്ടോ. ഇതൊക്കെ വായിച്ചിട്ട് ആരെപ്പോൾ എങ്ങനെ ചെയ്തെന്നൊക്കെ അറിഞ്ഞ് വരാൻ തന്നെ ഒരുപാട് നേരം എടുക്കും. ഞാൻ രാത്രി തലപകച്ചിട്ടാണ് ഇത്രയും തന്നെ കിട്ടിയത്. ഇനി ഇതിൽ കൂടുതൽ പിടിച്ചതിലും വലുത് അളയിലും ഉണ്ടോ എന്നുള്ളത് ഇനി നോക്കിയെടുക്കണം. ഇത് കഴിഞ്ഞ് മുത്തൂറ്റ് ഫിനാൻസ്. ഞാൻ മുത്തൂറ്റിനോട് ദേഷ്യമൊന്നും ഉണ്ടായിട്ട് പറയുകയല്ല. കേരളത്തിൽ അറിയപ്പെടുന്ന കമ്പനികളാണല്ലോ DLF ആണെങ്കിലും MRF ആണെങ്കിലും മുത്തൂറ്റാണെങ്കിലും. മുത്തൂറ്റും കൊടുത്തിട്ടുണ്ട്. മുത്തൂറ്റിൻ്റെ എണ്ണാനും ഒരുപാടുണ്ട്. അവർ 10 ലക്ഷം 10 ലക്ഷം രൂപയുടെ ബോണ്ടാണ് മുത്തൂറ്റ് എടുത്തിരിക്കുന്നത്. മുത്തൂറ്റ് 1, മുത്തൂറ്റ് 2, മുത്തൂറ്റ് 3, 4, 5, 6 തീരുന്നിടം വരെ മുത്തൂറ്റാണ്. അടുത്ത പേജിലേക്ക് വരെ പോയിട്ടുണ്ട് മുത്തൂറ്റ്. അപ്പോൾ മുത്തൂറ്റും എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു 4-5 കോടി രൂപ അവരും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലൊന്നും അത്ഭുതമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, തെരഞ്ഞെടുപ്പിന് ഈ കാശൊന്നും പോരാന്ന്. ഈ പറയുന്ന ഇപ്പോൾ BJPക്ക് 6060 കോടി രൂപ കിട്ടി, ഓ കിട്ടിയെന്ന് തന്നെ വെച്ചോ. രൂപ എത്ര വേണമെന്നറിയാമോ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ? കോൺഗ്രസ്സിന് കിട്ടിയത് ഇച്ചിരി കുറഞ്ഞു പോയി, ശരിയാണല്ലോ. അവർ കുറേ കാലമായി 10 വർഷമായി അവർ അധികാരത്തിലില്ല. ആരെങ്കിലും കാശ് കൊടുക്കുക. CPM bond മേടിച്ചില്ല. മേടിച്ച ഇവന് കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടായിട്ട് വേണ്ടേ? ഇവനീ ഇതുപോലത്തെ ഉടായിപ്പ് പാർട്ടിയുടെ നിന്ന് ഇവന് കാശ് കിട്ടുള്ളൂ, സാന്റിയാഗോ മാർട്ടിൻ പോലത്തെ കക്ഷിയുടെ നിന്ന്. അതുകൂടാതെ പിന്നെ ഇവിടെ ഇരിക്കുന്ന കേരളത്തിലെ ചില മുതലാളിമാർ പുറത്ത് പോകാൻ നിർവാഹമില്ല, അത് പെട്ടുപോയവരുണ്ടല്ലോ, അവരെയൊക്കെ ഇടിച്ചും പിഴിഞ്ഞും ചതച്ചും ഒക്കെയാണ് കാശുണ്ടാക്കുന്നത്. പിന്നെ പിണറായി വിജയന് കാശുണ്ടാക്കും ഈ സ്പ്രിംഗ്ലർ അഴിമതി. ഇപ്പം എല്ലാവരും മറന്നുപോയില്ലേ സ്പ്രിംഗ്ലർ? അത് കഴിഞ്ഞു, അതിൻ്റെ കഥ കഴിഞ്ഞു. ഇതുപോലത്തെ പലവിധ പരിപാടികളിലൂടെ കാശുണ്ടാക്കിയിരിക്കുകയാണ്. അതുകൂടാതെയാണ് ഇപ്പം മാസപ്പടി വിവാദം എന്ന് പറയുന്നത്. അതിലെത്ര കാശ് കിട്ടിയെന്ന് എനിക്കറിയാമില്ല.
ഇയാൾ നമ്മുടെ മാത്യു കുഴൽനാടൻ പറയുന്നത് 4000 കോടിയുടെ കരിമണലിൻ്റെ ഏർപ്പാട് CMRലും പിണറായി വിജയനും ആയി നടന്നു എന്നാണ്. 4000 കോടി കുഴൽനാടൻ പറയുമ്പോൾ കുഴൽനാടൻ ഒരു രാഷ്ട്രീയക്കാരനാണ്, കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ അയാൾ പറയുന്നതിൽ നാലിലൊന്നും ശരിയുണ്ടാവില്ല, മൊത്തം അങ്ങോട്ട് അതിശയോക്തി ആയിരിക്കില്ല. കാരണം കക്ഷി വിജിലൻസ് കോടതിയിലും അവിടെ ഇവിടെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ പച്ചക്കളവുമായിട്ട് അവിടെ ചെല്ലാൻ പറ്റില്ല, അല്പം അതിശയോക്തിയൊക്കെ ചേർക്കാം നമുക്ക്, അതിക്കവിഞ്ഞ് പറ്റില്ല. അപ്പം ഞാൻ 4000 കോടി എന്ന് കുഴൽനാടൻ പറഞ്ഞതിൽ 3000 കോടിയും കളയുക, 1000 കോടിയുണ്ടേ. 1000 കോടി രൂപ എന്ന് പറഞ്ഞാൽ ചില്ലറയാണോ? അപ്പോൾ ഇതാണ് തെരഞ്ഞെടുപ്പിലൊക്കെ ഇറക്കുന്ന കാശ്, പിന്നെ സ്വന്തക്കാർക്ക് നിയമനം കൊടുക്കാൻ അതിന് ഇതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന കാശ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഇലക്ട്രൽ ബോണ്ട് ഒരു നനഞ്ഞ പടക്കമായിട്ട് മാറി. ഇത് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കപ്പെടാം എന്നറിഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതിയും ഇത്ര വലിയ വാശി പിടിച്ചത്. അല്ലെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഞങ്ങൾ ഈ കണക്ക് നോക്കി കൃത്യം ടാലി ചെയ്തിട്ട് ആരുടെ കാശ് ആർക്ക് പോയി എന്ന് സുപ്രീം കോടതിയിൽ ബോധിപ്പിക്കാം, ജൂൺ 30 വരെ സമയം തരണം. ഇതാണ് SBI പറഞ്ഞത്. പറ്റില്ല, ഇപ്പോൾ വേണമെന്നൊക്കെ പറഞ്ഞ് സുപ്രീം കോടതി. എന്തായിരുന്നു അർജൻസി? എനിക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ മുത്തൂറ്റ്, DLF എന്നൊക്കെ പറയുന്ന പേരുകൾ ഒരു 10 ദിവസം കഴിഞ്ഞാണ് നിങ്ങൾ അറിഞ്ഞെന്ന് നോക്കി. എന്താ അതുകൊണ്ട് ദോഷം? എന്താ കാശിടിഞ്ഞ് വീഴാനാ? കണക്കേതായാലും ഉണ്ടല്ലോ. അപ്പോൾ സുപ്രീം കോടതിയും ചെറിയൊരു രാഷ്ട്രീയം കളിച്ചു അതിനകത്ത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ ഫിഗേഴ്സ് പുറത്തു വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയോ ഭൂമി കുലുക്കം ഉണ്ടാകുമെന്ന് സുപ്രീം കോടതിയും വിചാരിച്ചു. അവർക്കും ഇങ്ങനെ ചെറിയ ചെറിയ ചില്ലറ തമാശകളൊക്കെ കളിക്കാറുണ്ട്. ഇവരൊക്കെ ഒന്ന് വിഷമിക്കട്ടെ, ഒന്ന് കറങ്ങട്ടെ എല്ലാവരും. സുപ്രീം കോടതിക്കറിയാം BJP മാത്രമല്ല മറ്റു പലരും ഇതിൽ കുഴി പോകാനുണ്ട് എന്നറിയാം. എന്നാലും ഒരു കലക്ക് കലക്കിയേക്കാം എന്ന് അവരും വിചാരിച്ചു. അല്ലാതെ ഈ അർജൻസിക്ക് ഒരർത്ഥവും ഞാൻ കാണുന്നില്ല. ഇതിൽ രസമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ബോണ്ടിനേക്കാൾ കൂടുതൽ തുകയ്ക്കുള്ള ബോണ്ട് കാശ് മമതാ ബാനർജി വാങ്ങിച്ചിരിക്കുന്നു, ഒറീസയിലെ ബിജു ജനതാദൾ വാങ്ങിച്ചിരിക്കുന്നു, സ്റ്റാലിൻ വാങ്ങിച്ചിരിക്കുന്നു. ഇതിനർത്ഥം എന്താ? ഈ 3 ടീമും കള്ളപ്പണം കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ എന്നാണ് ഞാനവരെ അഭിനന്ദിച്ചുകൊണ്ട് പറയുകയാണ്. അവർ കൂടുതലും ബോണ്ട് വാങ്ങി, കുറച്ച് കള്ളപ്പണവും വാങ്ങിക്കാണും. അപ്പോൾ അതുകൊണ്ടാണ് മമതാ ബാനർജിയുടെ തുക കൂടി നിൽക്കുന്നത്, സ്റ്റാലിൻ്റെ തുക കൂടി നിൽക്കുന്നത്, ഇയാളുടെ ബിജു ജനതാദളിൻ്റെ പൈസ കൂടി നിൽക്കുന്നത്. താരതമ്യേന അവർ സത്യസന്ധരാണെന്ന് പറയണം. ഇത് പറയുമ്പോൾ പറയും, ആ മോഹൻദാസ് സ്റ്റാലിനെ പിന്തുണച്ചു, ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഒരു കാര്യത്തിൻ്റെ മെറിറ്റ് നമ്മൾ നോക്കുമ്പോഴേ അതിനകത്ത് ഈ ഇഷ്യൂവിൽ ഇയാൾ ശരിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അയാളുടെ പാർട്ടിയിലാണ് എന്നൊന്നും വിചാരിക്കരുത്.
എത്രയോ പേര് എൻ്റെ വീഡിയോയുടെ താഴെ ഈ കമൻ്റ് അടിക്കുന്നത് ഞങ്ങൾ മിനിഞ്ഞാന്നല്ലേടോ താൻ പിണറായി വിജയൻ കൊള്ളാമെന്ന് പറഞ്ഞ് ഇപ്പം എന്താ മാറ്റി പറയുന്നത്? ഇവിടെ പിണറായി വിജയൻ നല്ല ചെയ്താൽ നല്ലതാണെന്ന് പറയും, ചീത്തയാണെങ്കിൽ ചീത്തയാണെന്ന് പറയും. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇത് നോക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ അമ്മാച്ചനല്ലേ പിണറായി വിജയൻ. നിങ്ങളൊക്കെ TV-യിൽ കണ്ടതുപോലെ ഞാനും പിണറായി വിജയനെ കണ്ടിട്ടുണ്ട്. ഞാൻ നേരിട്ട് ആ മനുഷ്യനെ ഇന്നുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഈ പൊളിറ്റിക്കൽ ബയാസ് ഉണ്ടല്ലോ, ഒന്ന് yes or no, yes or no. ഒന്നുകിൽ പിണറായി വിജയൻ ചീത്ത, അല്ലെങ്കിൽ നല്ലവൻ. നരേന്ദ്രമോദി എക്കാലത്തും നല്ലവൻ, എന്ത് ചെയ്താലും നല്ലവൻ, ഒരു കാലത്തും ഒരു മോശവും ചെയ്യാത്ത, ഇങ്ങനെയൊക്കെയുള്ള പൊളിറ്റിക്കൽ അനാലിസിസ് നടക്കില്ല. അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. You have to be objective, not subjective. ആളേതാണെന്ന് നോക്കിയിട്ടല്ല, ഇഷ്യൂ ഏതാണെന്ന് നോക്കിയിട്ടാണ് നമ്മൾ അഭിപ്രായം രൂപീകരിക്കേണ്ടത്. അത് ചെയ്യാത്തതിൻ്റെ ദോഷമാണ് കേരളം അനുഭവിക്കുന്നത്. ഇത് ചെയ്യാൻ സമ്മതിക്കാത്ത ഒരു മാനസിക നില കൊണ്ടുവന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. എല്ലാ കാര്യങ്ങളെയും എല്ലാ ഇഷ്യൂസിനെയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് കാണുക. പണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഈ RSSലെയോ BJPയിലെയോ ആരെങ്കിലും മരിച്ചാൽ പോലും ദേശാഭിമാനിയിൽ വാർത്ത വരില്ല. സംഗതി വലിയ ദാരിദ്ര്യവും ഇതുമൊക്കെ ആയിരുന്നെങ്കിലും കേരളത്തിലെ BJPയിലെ വലിയൊരു ജനപ്രിയനായ നേതാവായിരുന്നു KG Marar. ഈ KG Marar മരിച്ച വാർത്ത ദേശാഭിമാനിയിൽ വന്നിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ വരാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, KG മാരാരുടെ ആ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത് എറണാകുളം എളമക്കരയിൽ ജന്മഭൂമി ഓഫീസിന് മുമ്പാണ്. ഞാൻ ത്രൂ ഔട്ടൊന്നും ഉണ്ടായിരുന്നു. അന്ന് ആ മൃതദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയ ഏക രാഷ്ട്രീയക്കാരൻ, ഒരേ ഒരു രാഷ്ട്രീയക്കാരൻ AC Jose എന്ന കോൺഗ്രസ്സുകാരനായിരുന്നു. ബാക്കി എറണാകുളത്തുള്ള കോൺഗ്രസ്സുകാരും വന്നില്ല, കമ്മ്യൂണിസ്റ്റുകാരും വന്നില്ല, ആരും വന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്നത്തെ നിലപാടതായിരുന്നു. ഇന്നിപ്പോൾ കുറച്ച് അഴിഞ്ഞിട്ടുണ്ട്, മരിച്ചൊക്കെ കഴിഞ്ഞാൽ പോവുക ചെയ്യും. അങ്ങനെയാണ് P Parameswaran മരിച്ചപ്പോൾ പിണറായി വിജയൻ വരികയും റീത്ത് വയ്ക്കുകയും ഋഷിതുല്യമായ ജീവിതം നയിച്ച മഹാനാണെന്നൊക്കെ എഴുതി വയ്ക്കുകയും ഒക്കെ ചെയ്തിട്ട് പോയത്. ഇതൊന്നും 10-30 വർഷം മുമ്പ് ഇവർ ചെയ്യുമായിരുന്നില്ല. ചിന്താപരമായ ഒരു അടിമത്തത്തിൽ അന്നും ഏകദേശം ഇന്നും അവർ നിർത്തുന്നു ആൾക്കാരെ. അതിൻ്റെ ഫലമായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രം കാണുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിന്താഗതിയാണ് മറ്റ് പാർട്ടിയിലെ ആൾക്കാർ എന്ത് ചെയ്താലും അതിനെ കുറ്റം പറയണം എന്നുള്ളത്. അബദ്ധവശാലെങ്കിലും അപ്പുറത്ത് ചെയ്തതിനെ അപ്രീഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. ഇതേ സ്വഭാവം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് ഞാൻ കാണുന്നുണ്ട്.
പിണറായി വിജയൻ ഈ കേസിൽ പിണറായി വിജയൻ്റെ ഭാഗത്ത് കുറ്റമൊന്നും ഞാൻ കാണുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ മതി, ഉടനെ ഞാൻ പോളിറ്റ് ബ്യൂറോ മെമ്പറായി എന്ന് പറഞ്ഞിട്ട് പ്രചരണം നടത്തും. ഇതെന്ത് പരിപാടി എനിക്ക് മനസ്സിലാവണില്ല. ഇഷ്യൂ ബേസ്ഡ് അനാലിസിസ് മനസ്സിലാക്കാനുള്ള ഒരു പക്വത സോഷ്യൽ മീഡിയയ്ക്കും വരണം. ഈ യെസ് ഓർ നോ ക്യാമ്പയിൻ അവസാനിപ്പിക്കണം. നമ്മളൊക്കെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള തലയ്ക്ക് വെളിവുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് ഒരു ഉണ്ടയില്ലാ വെടിയായിട്ട് മാറി. ആർക്കും ആർക്കും പ്രയോജനമോ ആർക്കും ആർക്കും ദോഷമോ ഇല്ലാത്ത ഒരു ഇൻഫർമേഷൻ മാത്രമായിട്ട് കലാശിച്ചു. ഇന്നലെ ഇതിൻ്റെ റിപ്പോർട്ട് SBI കൊടുത്തത്, SBI ECI പറഞ്ഞു, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പറഞ്ഞു, SBI തന്ന കടലാസുകൾ ഞങ്ങൾ അതുപോലെ അപ്ലോഡ് ചെയ്യുകയാണ്, അവരൊന്നും ബാക്കി വെച്ചില്ല. SBI ഇന്ന് ആരാണതിൽ ഒപ്പിട്ടിരിക്കുന്നതോ അതും കൂടെ ചേർത്തങ്ങ് അപ്ലോഡ് ചെയ്തു. ഈ സാധനം 700 ചില്ലാനും പേജുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്താൽ പ്രിൻ്ററിൻ്റെ നടുവൊടിയും. ഇത് മോണിറ്ററിലിട്ട് വായിക്കുക എന്ന് പറഞ്ഞാൽ 700 പേജൊക്കെ വായിക്കാൻ പറ്റുമോ നോവൽ വായിക്കുന്ന പോലെ? അത് വലിയൊരു ശിക്ഷയാണ്. അതുകൊണ്ടാണ് ഞാനതിൽ പ്രസക്തമെന്ന് തോന്നിയ കുറച്ച് ഭാഗം മാത്രം എടുത്തത്. ഇതിൽ യാതൊരു കഥയുമില്ല. ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമോ ദോഷമോ ആർക്കും ഉണ്ടായിട്ടില്ല. ചുമ്മാ കുറേ വെല്ലുവിളി നടത്താം. ഏറി വന്നു കഴിഞ്ഞാൽ ഒരു 24 മണിക്കൂർ കൂടെ ഇലക്ട്രൽ ബോണ്ട് വാർത്തയിൽ നിൽക്കും. അത് കഴിഞ്ഞാൽ അത് മരിച്ചു പോകും. ഓൾ the more because ഇത് ചർച്ച ചെയ്യും തോറും നാറാൻ പോകുന്നത് CPM ആയതുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ഭൂരിഭാഗവും ബഹുഭൂരിഭാഗവും CPM-ൻ്റെ സംരക്ഷകരായതുകൊണ്ട് ഈ സാധനം വലിയ വിവാദമാകാതെ പോകും. അതിന് പകരം സാന്റിയാഗോ മാർട്ടിന് പകരം അദാനിയോ അംബാനിയോ വല്ലതും വന്നിരുന്നെങ്കിൽ എൻ്റെ ദൈവമേ, ഈ വീഡിയോ ചെയ്യാൻ ഞാൻ ബാക്കിയുണ്ടാവില്ല. എന്നെ എറണാകുളത്ത് റോട്ടിലിട്ട് വെട്ടിക്കൊല്ലും. അദാനിയുടെ ബോണ്ട് മോദി മേടിച്ചു എന്ന് അതിന് ഞാനെന്ത് വേണമെന്ന് എനിക്കറിയാൻ മേല, പക്ഷേ എന്നെ തല്ലും എനിക്ക് ഉറപ്പാണ്. അങ്ങനെ ഒരു ഭൂതികളക്കമാണ് അദാനി അംബാനി എന്നൊക്കെ കേൾക്കുമ്പോൾ. അംബാനിയോട് സെറ്റിൽ ചെയ്തെന്ന് തോന്നുന്നു. അദാനിയാണിപ്പോൾ ടാർഗറ്റ്. അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ആദ്യം വരുന്ന ഫ്ലാഷ് അദാനിയുടെയും അംബാനിയുടെയും പേരില്ല എന്നാണ്. ഉള്ളവൻ്റെ പേരേതാണെന്ന് പറയുന്നില്ല. ഉള്ളത് സാന്റിയാഗോ മാർട്ടിനാണ്, അത് പുറത്ത് പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് അംബാനിയുടെയും അദാനിയുടെയും പേരില്ല എന്ന് പറഞ്ഞാണ് സകല ചാനലിലും ഫ്ലാഷ് വന്നത്. കാരണം ഇവർ കാത്തിരുന്നത് അദാനി ഒരു 10 രൂപയെങ്കിലും ഇട്ട് കാണും, ഇട്ടാൽ നമ്മൾ രക്ഷപ്പെട്ടു, ആ മോദിക്ക് കൊടുത്തു മോദിക്ക് കൊടുത്തു എന്ന് പറഞ്ഞ് തുണി അഴിച്ച് തുള്ളാമെന്ന് വിചാരിച്ചു. അത് നടന്നില്ല. കാരണം ഇവരെ വിറ്റ കാശ് ചില്ലറയാക്കി പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുന്നവനാണ് അദാനി. മനസ്സിലായോ? അയാൾ തെരഞ്ഞെടുപ്പിന് അയാൾ കാശ് കൊടുക്കാതിരിക്കുമോ? കൊടുക്കും, കൊടുത്ത് കാണും, ഉറപ്പായിട്ടും കൊടുത്ത് കാണും. വേറെ ഏതെങ്കിലുമൊക്കെ വഴിക്ക് കൊടുത്ത് കാണും. മോദിക്കും കൊടുത്ത് കാണും, പിണറായി വിജയനും കൊടുത്ത് കാണും. ആ ഇവിടെ വിഴിഞ്ഞ മാർബറൊക്കെ ഉള്ളതല്ലേ? ആ അദാനിയുടെ മകനെ സ്റ്റേജിലിരുത്തി പുകഴ്ത്തേണ്ട ഗതികേട് പിണറായി വിജയൻ ഉണ്ടായില്ലേ? ഗതികേടൊന്നുമല്ല, അങ്ങേര് സന്തോഷത്തോടെയാണ് അത് ചെയ്തത്.
അപ്പം അദാനി എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്ന ഈ TV-യിലുള്ള വിളി മാത്രമാണ്. ബാക്കി ഗ്രൗണ്ട് ലെവലിൽ അദാനിയും പിണറായി വിജയനും ഒക്കെ നല്ല ലോഹ്യത്തിലാണ് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇലക്ട്രൽ ബോണ്ടിൽ രണ്ട് പ്രശ്നങ്ങളുണ്ടായി. ഒന്ന്, സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനി വന്നു എന്നുള്ളതും, രണ്ട്, അദാനിയുടെ കമ്പനികളൊന്നും വന്നില്ല എന്നുള്ളതും. ഇരട്ട ദുരന്തത്തിൽ കലാശിച്ചു ഈ ഇലക്ട്രൽ ബോണ്ട് പ്രശ്നം. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഞെട്ടിയിരിക്കുകയാണ് ഇടതുപക്ഷവും അവർക്ക് ചൂട്ടുപിടിക്കുന്ന മാധ്യമങ്ങളും. Thank you.